നമസ്കാരം. രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല ക്ഷീണം അനുഭവപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞാനിവിടെ പറയുന്ന രണ്ട് മുദ്രകൾ പരിശീലിക്കുക. ഈ രണ്ട് മുദ്രകളും കിടന്ന് എണീക്കുന്നതിന് മുൻപ് തന്നെയാണ് പരിശീലിക്കേണ്ടത്. ഒന്നാമത്തെ മുദ്രയാണ് അപാൻ വായു മുദ്ര. ചൂണ്ടുവിരൽ തള്ളവിരലിന് താഴെ വെക്കുക. നടുവിരലും മോതിരവിരലും ഇതേ രീതിയിൽ യോജിപ്പിച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ ഇരുഭാഗങ്ങളിലേക്ക് വെച്ച് കണ്ണുകളടച്ച് സാധാരണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ പരിശീലിക്കുക. ഇതിനുശേഷം പ്രാൺമുദ്ര, ചെറുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ച് വെച്ചുകൊണ്ട് തൂവൽ സ്പർശത്തിൽ യോജിപ്പിച്ച് വെച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലേക്ക് വെച്ച് കണ്ണുകളടച്ച് സാധാരണ ശ്വാസമെടുത്ത് പുറത്തു വിട്ടുകൊണ്ട് പരിശീലിക്കുക. ഇത് 3 ദിവസം പരിശീലിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നേരത്തെ കിടന്നുറങ്ങുന്നത് ശീലിക്കുക. കിടന്നുറങ്ങുന്നതിന് മുൻപുള്ള സോഷ്യൽ മീഡിയ, ഫോണുകൾ, TV ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഈ കാര്യം ചെയ്യുന്നതോടുകൂടെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ മാറുന്നത് അനുഭവിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.